സുഹൃത്തുക്കളെ നമസ്കാരം. കർക്കിടക മാസം ഇങ്ങ് അടുത്തുമല്ലേ? കർക്കിടക മാസത്തിന് മുൻപായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കേണ്ട ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ വാങ്ങി സൂക്ഷിക്കുക വഴി ശരിയായ ഈശ്വരാധീനവും ലക്ഷ്മി കടാക്ഷവും സർവവിധമായ ഭാഗ്യവും വർഷം മുഴുവൻ നമ്മുടെ ഗൃഹത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ആ കർക്കിടകം ഒന്നിനു മുൻപായി നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കേണ്ട വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ദിനംതോറും നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ ഇപ്പോൾ തന്നെ Ayiravalli media YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. കർക്കിടകം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് വെറും ഒരു മാസമല്ല, വിശ്വാസങ്ങളുടെയും ആചരണങ്ങളുടെയും ഒരു പുണ്യമാസമാണല്ലേ. രാമായണ മാസം എന്നുകൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ മാസം കേവലം ആചാരങ്ങൾക്ക് ഉപരിയായി നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരുവാൻ സഹായിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്, നിരവധി ആചരണങ്ങളുണ്ട്. ദുർഗാദേവിക്കും പിതൃകർമ്മങ്ങൾക്കും അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനും രാമായണത്തിനും ഒക്കെ പ്രാധാന്യമുള്ള ഈ ഒരു മാസം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിനും മനസ്സിനും പോസിറ്റീവായ ആ ഒരു ഊർജത്തെ ഉൾക്കൊള്ളുവാൻ സാധിക്കും, നിറയ്ക്കുവാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ ഗൃഹത്തിനും നമുക്കും സർവ്വവിധമായ ഐശ്വര്യവും ഈശ്വരാധീനവും നേടുവാനും സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ പൂർവികര് തലമുറകളായിട്ട് കൈമാറി വന്ന ചില വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ട്. അത് വെറും കെട്ടുകഥകളല്ല, മറിച്ച് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ചില പ്രായോഗികമായ കാര്യങ്ങളാണ്. കർക്കിടകത്തിന് മുൻപായി നമ്മുടെ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കേണ്ട വസ്തുക്കളെക്കുറിച്ച് അത്തരത്തിലൊരു വിശ്വാസമുണ്ട്. ഈ വസ്തുക്കൾ വെറും സാധനം എന്നതിലുപരി നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും പോസിറ്റിവിറ്റിയും പോസിറ്റീവ് ഊർജവും ഉൾക്കൊള്ളുവാൻ അല്ലെങ്കിൽ നേടിത്തരുവാൻ പര്യാപ്തമാർന്ന ചില വസ്തുക്കൾ ആണെന്നുള്ളതാണ്. കർക്കിടകം പൊതുവിൽ വറുതിയുടെ ഒരു കാലഘട്ടമാണല്ലേ, ദാരിദ്ര്യത്തിന്റെ ഒരു കാലഘട്ടമാണ്, ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു കാലഘട്ടമാണ്. എന്നാൽ ഈ വസ്തുക്കൾ നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഐശ്വര്യം, ധനവരവ്, നേട്ടം, പുരോഗതി, ആയുരാരോഗ്യ സൗഖ്യം എന്നിവ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. ഇതിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് പല വീഡിയോകളിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു ഉപ്പ് തന്നെയാണ്. കർക്കിടക മാസത്തിൽ ഒരിക്കലും കല്ലുപ്പിന് നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഏർപ്പെടുവാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഈ ഒരു ഉപ്പ് നമ്മുടെ ഗൃഹത്തിന് ഐശ്വര്യവും രക്ഷയും നൽകുവാൻ ശേഷിയുള്ള ഒന്നാണ്. ഉപ്പിനെ മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ധനത്തെ ആകർഷിക്കുകയും ദാരിദ്ര്യത്തെ അകറ്റുകയും ചെയ്യും എന്നതാണ്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കുക. അതായത് ആ ഒരു കർക്കിടക മാസത്തില് ഉപ്പിന് ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഏർപ്പെടാൻ പാടില്ല. ഇനി രണ്ടാമതായിട്ട് അരിയാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ പ്രതീകമാണ് അരി. അന്നമില്ലെങ്കിൽ നമ്മുടെ ജീവനില്ല, ആരോഗ്യമില്ല. അതുകൊണ്ട് അരിക്ക് നമ്മുടെ സംസ്കാരത്തിൽ വളരെ പവിത്രമായ ഒരു സ്ഥാനമുണ്ട്. അരി വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കർക്കിടക മാസത്തിൽ ഒരു കാരണവശാലും അരി നമ്മുടെ ഗൃഹത്തിൽ വറ്റുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ വറ്റുന്നത് ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിന് മുൻപ് ആ ഒരു കർക്കിടക മാസത്തേക്കുള്ള ആ അരി വാങ്ങി സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇത് നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും അന്നവും ഊട്ടി ഉറപ്പിക്കുന്നതിന് കാരണമാകും. മൂന്നാമതായിട്ട് മഞ്ഞളാണ്. മഞ്ഞളിന് നമ്മുടെ ജീവിതത്തിൽ വളരെ പവിത്രമായ സ്ഥാനമുണ്ട്. ഐശ്വര്യം, ഭാഗ്യം എന്നിവയുടെ പ്രതീകമായിട്ട് മഞ്ഞളിനെ കണക്കാക്കുന്നുണ്ട്. കൂടാതെ മഞ്ഞളിന് ശുദ്ധീകരണമായ ഒരു ശക്തി കൂടിയുണ്ട്. ഇത് നെഗറ്റീവ് ഊർജത്തെ അകറ്റി പോസിറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ അതുകൊണ്ടാണ് മഞ്ഞൾ വെള്ളം തളിച്ച് നമ്മുടെ ഗൃഹത്തെ ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ മഞ്ഞളിനും ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഏർപ്പെടാൻ പാടില്ല. അതും നമ്മൾ വാങ്ങി സൂക്ഷിക്കുക. ഇനി ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഇല്ല എങ്കിൽ വാങ്ങി സൂക്ഷിക്കേണ്ട മറ്റൊന്ന് രാമായണമാണ്. കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കർക്കിടക മാസം രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും നേട്ടവും മുക്തിയും ഐശ്വര്യവും നമുക്ക് ആർജിക്കുവാൻ സാധിക്കും. രാമായണം നമ്മൾ വെറുതെ എങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് സർവ്വവിധമായ ദുരിതത്തിൽ നിന്നുള്ള മുക്തിക്ക് കാരണമാകും. എന്നാൽ ഇതേ രാമായണം നമ്മൾ കർക്കിടക മാസത്തിൽ ഉരുവിടുകയാണ് അല്ലെങ്കിൽ അത് പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ നേട്ടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതിൽ പ്രധാനം മനസ്സിന് ശാന്തിയും സമാധാനവും രാമായണ പാരായണം സമ്മാനിക്കും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നെഗറ്റിവിറ്റി ഒഴിവായി പോസിറ്റിവിറ്റി വർദ്ധിക്കുന്നതിന് കാരണമാകും. ഏതൊരു ഗൃഹത്തിലാണോ രാമായണം പാരായണം ചെയ്യുന്നത് ആ ഗൃഹത്തിൽ പോസിറ്റിവിറ്റി വളരെ വലിയ അളവിൽ വർദ്ധിക്കുകയും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സർവ്വവിധമായ ഉയർച്ചയും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. അതുപോലെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാകും. സ്നേഹവും ഐക്യവും ഈ രാമായണം സൂക്ഷിക്കുന്ന ഗൃഹത്തിൽ തന്നെ വർദ്ധിക്കും. അത്തരത്തിൽ വർധനവുണ്ടാകും. അതുപോലെ തന്നെ ആ ഗൃഹത്തിൽ വസിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് അറിവ്, വിവേകം ഇതൊക്കെ വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ പറഞ്ഞ വസ്തുക്കൾ കർക്കിടക മാസത്തിന് മുൻപ് തന്നെ വാങ്ങി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി രാമായണം അവർ കർക്കിടക മാസത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് മേടിക്കുവാൻ സാധിച്ചാൽ പോലും ഐശ്വര്യപ്രദമാണ്. പക്ഷെ മറ്റ് വസ്തുക്കൾ കർക്കിടക മാസം തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വാങ്ങി സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഈ പറഞ്ഞ വസ്തുക്കൾക്ക് നമ്മുടെ ഗൃഹത്തിൽ കുറവ് വരാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ പൂർണ്ണമായ അർത്ഥം. നിങ്ങളുടെ ഗൃഹത്തിൽ കർക്കിടക മാസത്തേക്ക് കൂടിയുള്ള ഉപ്പോ മഞ്ഞളോ അരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങി സൂക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഈ ഒരു മാസത്തിൽ നമുക്കിതിൽ ക്ഷാമം ഏർപ്പെടാൻ പാടില്ല. പൊതുവിൽ കർക്കിടകം വറുതിയുടെ ഒരു കാലഘട്ടമാണ്, ദാരിദ്ര്യത്തിന്റെ ഒരു കാലഘട്ടമാണ്. അത് മുൻകൂട്ടി കണ്ടറിഞ്ഞ് ഇത്തരം മംഗളകരമായ വസ്തുക്കൾ, ഐശ്വര്യപ്രദമായ വസ്തുക്കൾ വാങ്ങി നമ്മൾ സൂക്ഷിക്കുക. ഇത് ദൈവാധീനത്തെ വർദ്ധിപ്പിക്കും.
സർവ്വവിധമായ ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ നേടിത്തരും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.